ഭാഷയുടെ അതിർവരമ്പുകളില്ലാതെ കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകളായി വിവിധ തലമുറകളെ തന്റെ മാസ്മരിക സംഗീതത്തിലൂടെ കയ്യിലെടുക്കുകയും വിസ്മയിപ്പിക്കുകയും ചെയ്യുന്ന സംഗീത ഇതിഹാസം തന്നെയാണ് Ilayaraja. നിത്യഹരിതമായ അദ്ദേഹത്തിന്റെ സംഗീത സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മെലഡികൾ മുതൽ ഫാസ്റ്റ് നമ്പറുകൾ വരെ അദ്ദേഹം തൊട്ടതെല്ലാം എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ഗാനങ്ങളുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ലോകമെമ്പാടും ആരാധകരുള്ള Ilayaraja എന്നാൽ പലപ്പോഴും വിവാദ പരാമർശങ്ങളിലൂടെയും പ്രവൃത്തികളിലൂടെയും വാർത്തകളിൽ ഇടം പിടിക്കാറുള്ളത് സർവ്വസാധാരണം തന്നെയാണ്. ഇപ്പോഴിതാ സംഗീത സംവിധായകന്റെ ഒരു പ്രവൃത്തിയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. ശ്രീവില്ലിപ്പുത്തൂർ ആണ്ടാൾ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനുള്ളിൽ കയറിയ ഇളയരാജയെ അവിടുത്തെ ഭാരവാഹികൾ തിരിച്ചിറക്കുന്നതാണ് ദൃശ്യങ്ങൾ. ആചാരപ്രകാരം ഭക്തർക്ക് ശ്രീകോവിലിൽ പ്രവേശിക്കാൻ കഴിയില്ലെന്നും ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. ഇതോടെ Ilayaraja തിരിച്ച് ഇറങ്ങുകയായിരുന്നു. സാധാരണയായി ശ്രീകോവിലിൽ പൂജാരിമാരല്ലാതെ മറ്റാരും തന്നെ കയറാറില്ലെന്നും ഇളയരാജയ്ക്ക് എന്തെങ്കിലും ആശയക്കുഴപ്പം സംഭവിച്ചതാകാമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. പോലീസ് സംരക്ഷണത്തോടെ Ilayaraja പുറത്തേക്ക് കടക്കുന്ന വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുന്നത്. ജാതിപരമായ വിവേചനത്തിലൂടെ ഇളയരാജയെ അവഹേളിച്ചെന്നാണ് പ്രധാന ആക്ഷേപം. വിഷയത്തിൽ പ്രതികരണവുമായി ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ എത്തിയിട്ടുണ്ട്. ഇളയരാജയ്ക്ക് പിന്തുണയുമായാണ് അദ്ദേഹം രംഗത്തെത്തിയിരിക്കുന്നത്. ശ്രീലകത്ത് നിന്നും ദൈവം പുറത്തിറങ്ങി, നാലകത്ത് സംഗീതം പെയ്തിറങ്ങി, ആചാരഹൃദയങ്ങൾ പിന്നെയും പ്രണവത്തെ മറന്നുറങ്ങി എന്നാണ് രാജീവ് ആലുങ്കൽ കുറിച്ചിരിക്കുന്നത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ വ്യാപകമായി തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുമുണ്ട്. ഇളയരാജയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ വീഡിയോയ്ക്ക് താഴെ നിറയുന്നത്. ഭക്തർക്ക് പ്രവേശനമില്ലാത്ത ശ്രീകോവിലിനുള്ളിൽ Ilayaraja കയറിയതാണ് വിവാദങ്ങൾക്കും ചർച്ചകൾക്കുമുള്ള വഴിക്ക് കാരണമായത്. തമിഴ്നാട്ടിലെ പുരാതനമായ ശ്രീവില്ലിപ്പുത്തൂർ ആണ്ടാൾ ക്ഷേത്രത്തിലെ ശ്രീകോവിലിനുള്ളിലാണ് Ilayaraja കയറിയത്. ഉടനെ തന്നെ സംഗീത സംവിധായകനെ ക്ഷേത്ര ഭാരവാഹികൾ വിളിച്ചിറക്കുകയായിരുന്നു. എന്നാൽ Ilayaraja പ്രാർത്ഥിക്കാനായി അർദ്ധമണ്ഡപത്തിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങിയപ്പോഴാണ് തുടർന്ന് ശ്രീകോവിലിന് പുറത്തുനിന്ന് പ്രാർത്ഥന നടത്തിയ ഇളയരാജയെ പൂജാരികൾ ഹാരമണിയിച്ചു ആദരിക്കുകയും ചെയ്തു. ശേഷം പോലീസ് സംരക്ഷണത്തോടെയാണ് Ilayaraja പുറത്തേക്ക് പോകുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. സംഭവം ചർച്ച ചെയ്തതോടെ നിരവധി ആളുകളാണ് സംഗീത സംവിധായകനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. സംഗീത സംവിധായകന് എന്തെങ്കിലും ആശയക്കുഴപ്പം സംഭവിച്ചതാകാമെന്നാണ് ഇളയരാജയെ അനുകൂലിച്ചവർ അഭിപ്രായപ്പെട്ടത്. എന്നാൽ ശ്രീകോവിലിൽ പൂജാരിമാർ മാത്രമേ സാധാരണയായി പ്രവേശിക്കാറുള്ളെന്നും സംഭവത്തിനു ശേഷം Hindu Religious and Charitable Endowment ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന് വൻ സ്വീകരണം തന്നെ നൽകുകയും ചെയ്തു. ഈ ചടങ്ങിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യൻ നാടോടി സംഗീതവും പരമ്പരാഗത ഇന്ത്യൻ വാദ്യോപകരണങ്ങളുടെ പാശ്ചാത്യ ക്ലാസിക്കൽ സംഗീതവുമായി സംയോജിപ്പിച്ച് തന്റേതായ ശൈലി സംഗീത ലോകത്ത് സൃഷ്ടിച്ചെടുത്ത Ilayaraja മലയാളികൾക്കും അദ്ദേഹത്തിന്റെ കയ്യൊപ്പിൽ അനശ്വരമാക്കിയ നിരവധി ഗാനങ്ങൾ നൽകിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.